അമ്മ എന്താ ഇവിടെ? തൻ്റെ മുന്നിൽ ഗൗരവത്തോടെ നിൽക്കുന്ന സ്ത്രീയെ നോക്കി വിക്കിലോടെ ഗൗരി ചോദിച്ചു. ഞാനിവിടെ വന്നത് ഗൗരിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ടായിരുന്നു അവരുടെ മറുചോദ്യം. അത് കേട്ടതും ഗൗരി അവരിൽ നിന്നും കണ്ണുകൾ മാറ്റി താഴേക്ക് നോക്കി നിന്നു. ആൻറ്റി വന്നേ, അകത്തിരിക്കാം. ഗൗരിയോട് അവർ ദേഷ്യത്തിൽ സംസാരിക്കുന്നത് ഇഷ്ടപ്പെടാതെ കാവേരി പതിയെ വിളിച്ചു. ഇവിടെ എല്ലാവരും ഇല്ലേ? അകത്തേക്ക് നടക്കുന്നതിനിടയിൽ ചുറ്റുപാടും വിടർന്ന കണ്ണുകളോടെ നോക്കുന്നതിനിടയിൽ ഗായത്രി ചോദിച്ചു കേട്ടതും കാവേരി ഉണ്ടെന്ന് പറഞ്ഞു. എങ്കിൽ എല്ലാവരെയും ഒന്ന് വിളിക്ക്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അത് കഴിഞ്ഞ് എനിക്കുടനെ തന്നെ ഇവിടുന്ന് പോകാനുള്ളതാണ്. ഗായത്രി ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും അവരുടെ പുറകെ നടക്കുന്ന ഗൗരി ഒരു ദീർഘശ്വാസം എടുത്തു. അമ്മ എന്തായാലും ഇന്ന് തന്നെ പോകുന്നുണ്ടല്ലോ. അവൾക്കത് കേട്ടപ്പോൾ ഒരു സമാധാനം തോന്നി. എങ്കിലും പേടിയോടെ തന്നെയാണ് ഗായത്രിയുടെ പുറകെ അവൾ നടന്നത്. ഇവിടുന്നും ഇറങ്ങി ഓടിയ സൂര്യേട്ടനും നിച്ചുവേണം എന്തെങ്കിലും വിളിച്ച് പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ലല്ലോ. ആ ഓർമ്മയിൽ തന്നെ അവളൊന്ന് വിറച്ചു. ഗൗരിയുടെ കണ്ണുകൾ ചുറ്റും വീരന് വേണ്ടി തിരഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ അവനെ അവിടെങ്ങും കാണാതെ വന്നതും അവളുടെ മുഖത്ത് സങ്കടം നിഴലിച്ചു. ഗൗരിമോളുടെ അമ്മയാണല്ലേ, കാവേരി പറഞ്ഞു. വൃദ്ധനാണെങ്കിലും കണ്ടാൽ ആർക്കും ഒന്ന് ബഹുമാനിക്കാൻ തോന്നുന്ന രാജകീയ കലയോട് കൂടിയ മുത്തശ്ശൻ പുറത്തേക്ക് വന്ന് ചോദിച്ച കേട്ടതും അവർ ഗൗരവത്തിൽ തന്നെ ഒന്ന് പുഞ്ചിരിച്ചു. തന്നെക്കാൾ മുതിർന്ന ഒരാളെ കണ്ട് ഇരുന്നിടത്തുനിന്നും ഒന്ന് എഴുന്നേൽക്കാൻ പോലും അവർ കൂട്ടാക്കിയില്ല. പക്ഷെ അത് മുത്തശ്ശൻ കാര്യമാക്കാതെ അവർക്ക് നേരെയുള്ള സെറ്റിയിൽ വന്നിരുന്നു. ഗൗരിയുടെ അമ്മയ്ക്ക് എന്തോ പറയാനുണ്ടെന്ന് മോള് പറഞ്ഞു. എന്താ കാര്യം ചോദിക്കുമ്പോൾ മുത്തശ്ശൻ്റെ നെറ്റി സംശയത്തോടെ ചുരുങ്ങി. അങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. വീട്ടിലൊരു ആഘോഷം നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഗൗരിയുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇപ്പം തന്നെ ഇവളെ കൂട്ടിക്കൊണ്ട് പോകാനാണ് ഞാൻ വന്നത്. അത് ഇവിടെ എല്ലാവരോടും പറയണമല്ലോ, അതല്ലേ അതിൻ്റെ ഒരു മര്യാദ. ചുറ്റും കൂടി നിൽക്കുന്ന കുടുംബക്കാരെ പോലെ എല്ലാം പഠിക്കുന്നത് പോലെ ഇരുത്തി നോക്കിക്കൊണ്ട് ഗായത്രി പറഞ്ഞു കേട്ടതും ഗൗരി ഞെട്ടലോടെ അവരെ നോക്കി. നിമിഷം നേരം കൊണ്ട് തന്നെ അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു വന്നു. ഇവിടെ നിന്നും പോകുന്ന കാര്യമോർത്തതും അവളുടെ ശരീരത്തിൽ വിറയൽ പടർന്നു പിടിച്ചു. അതിപ്പോ മോൾ ഇവിടെ വന്നിട്ട് 2 ദിവസം പോലും ആയില്ലല്ലോ, കാവേരിയുടെ അമ്മ സങ്കടത്തോടെ പറഞ്ഞു കേട്ടതും ഗായത്രി അവരെ രൂക്ഷമായി ഒന്ന് നോക്കി. എന്നും പറഞ്ഞ് പ്രായപൂർത്തിയായി ഇവളെ ജീവിതകാലം മുഴുവനും എനിക്കിവിടെ നിർത്താൻ പറ്റുമോ? ഇരുന്നിടത്തുനിന്നും എഴുന്നേറ്റുകൊണ്ട് ഗായത്രി അമർഷത്തോടെ പറഞ്ഞു കേട്ടതും കാവേരിയുടെ അമ്മയ്ക്ക് സങ്കടം തോന്നി. അതുകൊണ്ട് തന്നെ അവർ പിന്നൊന്നും പറയാൻ നിന്നില്ല. അവൾ വേഗം പോകുന്നല്ലോ എന്ന സങ്കടത്തിൽ ഗൗരി ഒന്ന് നോക്കി. എടുക്കാനുള്ളതൊക്കെ എന്താണെന്ന് വെച്ചാൽ എടുത്തിട്ട് വാ, അധിക സമയമൊന്നുമില്ല. ഗായത്രി തിരിഞ്ഞു നിന്ന ഗൗരിയോടായി ഗൗരവത്തിൽ പറഞ്ഞു. ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ പോരെ അമ്മേ? അവിടെ വന്നാലും ആരുമില്ലാതെ ഞാൻ ബോറടിക്കില്ലേ? വാക്കുകളെല്ലാം ഇടർന്നുണ്ടെങ്കിലും ഗൗരി പതിയെ പറഞ്ഞു നിർത്തി. ഞാൻ പറഞ്ഞത് കേട്ടാൽ മതി, നീ കൂടുതൽ ഇങ്ങോട്ട് സംസാരമൊന്നും വേണ്ട.
ഗായത്രി അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ഗൗരി പതിയെ തലകുലുക്കി. പിന്നെ തന്നെ ദയനീയമായി നോക്കുന്ന എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ കയറി അവൾ. കുറച്ചു നേരം കഴിഞ്ഞതും തൻ്റെ ബാഗെടുത്ത് നിറഞ്ഞ കണ്ണുകളോടെ ഗൗരി താഴേക്ക് വന്നു. അപ്പോഴും അവളുടെ കണ്ണുകൾ വീരന് വേണ്ടി തിരഞ്ഞുകൊണ്ടിരുന്നു. അവനെ കാണാതെ നെഞ്ചിൽ വല്ലാത്ത വേദന പടരുന്നത് അവൾ മനസ്സിലാക്കി. വാ. ഗൗരിയെ കണ്ടതും ഗായത്രി അവളെ വിളിച്ച് പുറത്തേക്കിറങ്ങി. നിറഞ്ഞ കണ്ണുകളോടെ തൻ്റെ ചുറ്റും നിൽക്കുന്നവരെ നോക്കിയെന്ന് തല കുലുക്കിക്കൊണ്ട് ഗൗരി കാറിലായി കയറിയിരുന്നു. ശ്രാവണിയുടെയും കാവേരിയുടെയും കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. കുറച്ച് ദിവസം അടിച്ചു പൊളിക്കാമെന്നും പറഞ്ഞു വന്നതാണ്. പക്ഷെ ഒരു ദിവസം പോലും തങ്ങൾക്കൊന്നും ആഘോഷിക്കാൻ പറ്റിയില്ല എന്നവർ ഓർത്തു. കാറിൽ കയറിയതിനു ശേഷം ഗൗരി പുറത്തു നിൽക്കുന്ന ആരെയും നോക്കിയില്ല. അവളുടെ തൊണ്ടക്കുഴിയിൽ തടഞ്ഞു നിന്ന വിങ്ങലുമായി ഗൗരി സീറ്റിലേക്ക് ചാരിക്കിടന്നു. എന്തായിരുന്നു അവിടെ സംഭവിച്ചത്? സൂര്യയെക്കാളും നീച്ചുവിനേക്കാളും നിന്നിൽ അധികാരമെടുക്കാൻ അവിടെയുള്ളവൻ ആരാണ്? ഗൗരിയുടെ കണ്ണുകൾ അടച്ചിരിക്കുമ്പോഴാണ് ഗായത്രിയുടെ രൂക്ഷമായ ശബ്ദം അവൾ കേട്ടത്. അത് കേട്ടതും ഗൗരി ഞെട്ടലോടെ തൻ്റെ കണ്ണുകൾ തുറന്നു. ചോദിച്ചത് കേട്ടില്ലേ ഗൗരി? അതോ എന്നോട് മറുപടി പറയണ്ടെന്ന് തോന്നിയോ നിനക്ക്? കൈകളിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് ഗായത്രി ചോദിച്ച കേട്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കൈ വേദനിക്കുന്നുണ്ടമ്മേ, അവൾ നിറ കണ്ണുകളോടെ പറഞ്ഞു. അവൾക്ക് വേദനിക്കുന്നുണ്ടെന്ന് പോലും നിനക്കറിയില്ലേ ഗൗരി, സൂര്യയുമായിട്ട് നിന്റെ വിവാഹം ഉറപ്പിച്ചു വച്ചിരിക്കുന്നത്? എന്നിട്ടാണോ അവിടെയുള്ളവനുമായി നീ അഴിഞ്ഞാടിയത്? സൂര്യൻ നിച്ചുമായതുകൊണ്ട് നിന്നെ ചോദ്യം ചെയ്തപ്പോൾ അവൻ അവരെ അവിടെ നിന്നും ഇറക്കി വിട്ടല്ലേ? അതെല്ലാം കണ്ടുകൊണ്ട് നീ നിന്നു. എങ്ങനെ തോന്നിയിടി നിനക്ക്? ഗായത്രി ഗൗരിയോട് കത്തിക്കേറുകയായിരുന്നു. അമ്മയോട് അവർ എന്തൊക്കെയോ നുണകൾ പറഞ്ഞ് പരത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ താൻ എന്തു പറഞ്ഞാലും അതമ്മ വിശ്വസിക്കില്ലെന്ന് അവൾക്കുറപ്പായി. ഒരിക്കലെങ്കിലും അമ്മ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് കേട്ടിട്ടുണ്ടോ? ഒഴുകിയിറങ്ങിയ കണ്ണുനീർ തുടച്ചുകൊണ്ട് ഗായത്രിയെ മുഖമുയർത്തി നോക്കിയവൾ, ഓഹോ, എങ്കിൽ പിന്നെ പറ, നിന്റെ വാക്ക് കേട്ടില്ല എന്ന് വേണ്ടല്ലോ. ഒരു പുച്ഛത്തോടെ ഗായത്രി അവളെ നോക്കി. എനിക്ക് ഈ വിവാഹം വേണ്ടമ്മേ, എനിക്ക് സൂര്യേട്ടനെ ഇഷ്ടമല്ല. ഇത് ഞാൻ എത്ര നാൾ കൊണ്ട് പറയുന്നു, പക്ഷെ എൻ്റെ വാക്കുകൾ കേൾക്കാൻ ആരുമില്ലല്ലോ. പറയും സമയം അവളിൽ നിന്നും ചെറിയ ഏങ്ങലുകൾ പുറത്തേക്ക് വന്നു. ഇതിന് മറുപടി ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ടല്ലോ ഗൗരി, സൂര്യക്ക് നീ എന്ന് വെച്ചാൽ ജീവനാണ്. അതുകൊണ്ടാണ് നിനക്കിഷ്ടമില്ലെന്ന് പറഞ്ഞിട്ടും അവൻ നിന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്. നിനക്കപ്പോൾ അഹങ്കാരം. അവൻ്റെ വീട്ടിൽ നിനക്ക് രാജകുമാരിയെ പോലെ വാഴാലോ. ഗായത്രി അവളെ നോക്കി കണ്ണുരുട്ടി. എനിക്കല്പം മനസമാധാനം മതിയമ്മേ, അവിടെ പണത്തിനൊന്നും ഒരു പ്രസക്തിയില്ല. ഗൗരി കണ്ണുകൾ തുടച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. ഇനിയിപ്പോൾ താൻ എന്തു പറഞ്ഞാലും അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നവൾക്കറിയാമായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും നിന്റെ കഴുത്തിൽ സൂര്യ തന്നെ താലി കെട്ടും ഗൗരി. നിന്റെ മനസ്സിൽ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേക്ക്. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ നിന്റെ ആ ആഗ്രഹം ഞാൻ സാധിച്ചു തരില്ല. ഗായത്രി ഉറപ്പോടെ പറഞ്ഞു കേട്ടതും ഗൗരി കണ്ണുകൾ മുറുക്കി അടച്ചു. നിന്റെ ഫോൺ എവിടെ?
ഇതെവിടെയോ റൂമിൽ കൊണ്ടുവന്നതിന് ശേഷം ഗായത്രി അവളോട് ഗൗരവത്തിൽ ചോദിച്ചു. അത് പൊട്ടിപ്പോയമ്മേ, ബാഗിലിരിപ്പുണ്ട്. ഗൗരി തൻ്റെ ബാഗിലേക്ക് ചൂണ്ടിക്കൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ഗായത്രി അതിനെ അമർത്തി മൂളിക്കൊണ്ട് അവളുടെ ബാഗ് പരിശോധിച്ചു. അതിൽ നിന്നും ഫോൺ എടുത്ത് കയ്യിൽ പിടിച്ചു. അത് കണ്ടതും ഗൗരി അവരെ സംശയത്തോടെ നോക്കി. എന്തായാലും ഇല്ലാതായതല്ലേ, അതുകൊണ്ട് ഇതെൻ്റെ കയ്യിലിരിക്കട്ടെ. നിനക്ക് ഇവിടെ ഇപ്പോൾ ആരെ വിളിക്കാനാ? ഗായത്രി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകുന്നത് കണ്ടതും അവൾ സംശയത്തോടെ അവളുടെ അടുത്തേക്ക് നടന്നു. അവിടെ അവിടെ നിന്നോണം. ഇതിൻ്റെ ഇപ്പുറമെങ്ങാനും നീ ഇറങ്ങിയാൽ, അല്ല അതിന് ഇറങ്ങാൻ ഈ ഡോർ ഇനി തുറന്നിട്ട് വേണ്ടേ. ഭക്ഷണം സമയത്തന്നെ അവിടെ എത്തിക്കും. അത് കഴിച്ച് അടങ്ങി ഒതുങ്ങി റൂമിനകത്തിരുന്നോണം. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു തീരുമാനമെടുത്തതിന് ശേഷം നിന്നെ പുറത്തിറക്കാം. അത്രയും ദിവസം അവിടെ കിടക്ക്. ഗായത്രി അവളോട് പറഞ്ഞു കേട്ടതും ഗൗരി ഞെട്ടി അങ്ങനെ നിന്നു. ഈ റൂമിൽ ഒറ്റയ്ക്ക്, അതും പുറത്തിറങ്ങാൻ പറ്റാതെ. ആ സമയത്താണ് അവർ ഇങ്ങോട്ട് വരുന്നതെങ്കിലോ? അവൾക്ക് കണ്ണുകളിൽ ഇരുട്ട് മൂടുന്നത് പോലെ തോന്നി. ഉടനെ തന്നെ ഗൗരി തൻ്റെ ശരീരം ചുമരിലേക്ക് ചാരി വെച്ചു. അമ്മ എന്താ ഇങ്ങനെ പറയുന്നത്? അതിനുവേണ്ടി ഞാൻ എന്താണ് ചെയ്തത്? ഒരാളെ ഇഷ്ടമില്ലെന്ന് പറയുന്നത് അത്രയ്ക്ക് വലിയ തെറ്റാണോ? എനിക്ക് പറ്റാഞ്ഞിട്ടാണെന്ന് ഞാൻ അമ്മയോട് എത്രയോ വട്ടം പറഞ്ഞു. എന്നിട്ടും കേൾക്കാതെ വിവാഹമെല്ലാം ഉറപ്പിച്ചത് നിങ്ങളല്ലേ? ഞാൻ സൂര്യേട്ടനോട് പറഞ്ഞു. പക്ഷെ ആർക്കും കേൾക്കാൻ താല്പര്യമില്ല. ആർക്കും എൻ്റെ താല്പര്യം കേൾക്കണ്ട. എല്ലാവർക്കും അവരവരുടെ ഇഷ്ടം. ഗൗരി നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞുകൊണ്ട് ശ്വാസം വലിച്ചെടുത്തു. നീ ഇവിടെ കിടന്ന് എത്ര ഒച്ച ഉണ്ടാക്കിയാലും എൻ്റെ തീരുമാനത്തിന് മാറ്റമൊന്നും ഉണ്ടാകില്ല ഗൗരി. അടങ്ങി ഒതുങ്ങി ഇവിടെ കിടന്നാൽ ദേഹം നോവാതിരിക്കും. ഗായത്രി അവളെ നോക്കി രൂക്ഷമായി പറഞ്ഞു കേട്ടതും ഗൗരിക്ക് കരച്ചിലും ദേഷ്യവും വന്നു. എന്നാ പിന്നെ എന്നെ കൊല്ല്, അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സങ്കടം തീരുമല്ലോ. എനിക്കിങ്ങനെ കിടന്ന് ജീവിച്ച് മതിയായി. എല്ലാ ഇഷ്ടവും നിങ്ങളുടെ, എനിക്ക് വയ്യ. ഗൗരി ചുമരിലൂടെ താഴേക്ക് നിരങ്ങിയിരുന്നുകൊണ്ട് തലയിൽ കൈകൊണ്ട് അടിച്ചു കരഞ്ഞു. പക്ഷെ അതൊക്കെ കണ്ടിട്ടും ഗായത്രി ഒരു പുച്ഛത്തോടെ കതക് വലിച്ചടച്ച് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. കുറച്ചു നേരം അങ്ങനെയിരുന്നു. കരഞ്ഞതിന് ശേഷം അവൾ വേഗം ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. പിന്നെ കതകിൻ്റെ അടുത്തേക്ക് പോയി അതൊന്ന് തുറക്കാൻ ശ്രമിച്ചു നോക്കി. പക്ഷെ ഗായത്രി പുറത്തുനിന്നും പൂട്ടിയിരുന്നത് കാരണം കതക് തുറക്കാൻ പറ്റില്ലായിരുന്നു. അത് കണ്ടതും അവൾക്ക് വീണ്ടും കരച്ചിൽ വന്നു. പിന്നെ എന്തോ ഓർത്തതുപോലെ ഡോറിൻ്റെ ബോൾട്ടിലേക്ക് അവളുടെ കണ്ണുകൾ നീണ്ടു. പുറത്തുനിന്നും ഗായത്രി ലോക്ക് തുറന്നാലും അവർക്കാർക്കും അകത്തേക്ക് കയറാൻ പറ്റരുത്, അതായിരുന്നു ഗൗരിയുടെ മനസ്സിൽ. പക്ഷെ അവിടെ അങ്ങനൊരു ബോൾട്ടുമില്ലായിരുന്നു. അത് ഡോറിൽ നിന്നും മാറ്റിയിരിക്കുന്നു എന്ന് കണ്ടതും അവളൊരു പൊട്ടിക്കരച്ചിലോടെ ബെഡിലേക്ക് വീണു. കൊല്ലട്ടെ, എല്ലാവരും കൂടെ കൊന്നു തിന്നട്ടെ, അപ്പോഴെങ്കിലും എല്ലാവർക്കും സമാധാനമാകുമല്ലോ. എനിക്ക് മാത്രം ആരുമില്ലല്ലോ ദൈവമേ. വീരനെ മനസ്സിൽ ഓർമ്മ വന്നതും ഗൗരി കണ്ണുകൾ തുടച്ചെഴുന്നേറ്റു. താനിവിടെ അകപ്പെട്ടു എന്ന് അറിഞ്ഞ് കാണുമോ? അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്നും തന്നെ രക്ഷിച്ചു കൊണ്ടുപോകാൻ വരുമോ? അല്ലെങ്കിൽ തന്നെ എന്തവകാശത്തിൻ്റെ പേരിൽ ഇവിടെ വരും? ഞാനൊരു പൊട്ടി കൂടെ കാണുമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കൊരാപത്തും വരാതെ കാത്തോളാമെന്ന് കരുതി.
അവൾ സ്വയം ഓരോന്നും പറഞ്ഞ് പിറുപിറുത്തുകൊണ്ട് റൂമിൽ ആകെ ഏതെങ്കിലും പഴയ ഫോണുണ്ടോ എന്ന് തിരഞ്ഞു നടന്നു. പക്ഷെ എത്ര നോക്കിയിട്ടും അങ്ങനൊരു ഫോൺ പോലും അവൾ കണ്ടില്ല. എന്താ ഇവിടെ അനക്കമൊന്നുമില്ലാതിരിക്കുന്നത്? എന്തു പറ്റി? രാത്രി വീരൻ വീടിനകത്തേക്ക് കയറുമ്പോൾ കാണുന്നത് മൂകമായിരിക്കുന്ന വീടാണ്. അതിൻ്റെ കൂടെ അവിടെയുള്ള എല്ലാവരും ഓരോ സ്ഥലങ്ങളിൽ ദുഃഖിച്ചിരിക്കുന്നുണ്ട്. അത് കണ്ടാണ് വീരൻ ചോദിച്ചത്, മോനെ വീര, ഇവിടെ നിന്ന് ഗൗരിമോളുടെ അമ്മ വന്നിരുന്നു. എന്നിട്ട് അവിടെ എന്തോ ആഘോഷം നടക്കുന്നുണ്ട് എന്നും പറഞ്ഞ് മോളെ ഇവിടുന്ന് കൊണ്ടുപോയി. മോൾക്ക് ഇവിടുന്ന് പോകാൻ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. അവർ പക്ഷേ മോളെ നിർബന്ധിച്ച് കൊണ്ടുപോവുകയായിരുന്നു. വീരൻ്റെ അമ്മ സങ്കടത്തോടെ പറഞ്ഞു കേട്ടതും അവൻ ഗൗരവത്തിൽ കാവേരിയുടെ മുഖത്തേക്ക് നോക്കി. അവിടെയാണെങ്കിൽ ആകെ സങ്കടത്തിലിരിക്കുകയാണ്. ഗൗരിയെ അവളുടെ അമ്മ വിളിച്ചുകൊണ്ട് പോയതിന് നിങ്ങളെല്ലാവരും ഇവിടെ വിഷമിച്ചിരുന്നിട്ട് എന്താണ് കാര്യം? ഇവിടെ ജീവിതകാലം മുഴുവനും ജീവിക്കാൻ വന്നതൊന്നുമല്ലല്ലോ ആ കുട്ടി. അവൻ ഭാവഭേദം ഏതുമില്ലാതെ പറയുന്ന കേട്ടതും വീരൻ്റെ അമ്മ അവനെ നോക്കി നിന്നു. നിനക്കപ്പോൾ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലേ മോനെ? വീരൻ്റെ അമ്മ അത് ചോദിക്കുമ്പോൾ അവൻ അവരെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ആ മുഖത്തും വിഷാദഭാവം തന്നെയാണ്. അമ്മയ്ക്കെന്താ, കുറച്ച് ദിവസത്തേക്ക് ഇവിടെ വന്ന് നിന്നിട്ട് പോകാൻ വന്നതല്ലേ ആ കുട്ടി. അവരുടെ വീട്ടിൽ എന്തോ ആവശ്യം വന്നപ്പോൾ അവളുടെ അമ്മ തന്നെ വന്നു കൊണ്ടുപോയി. അതിനിപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അവൻ ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും പിന്നെ ആ അമ്മ ഒന്നും മിണ്ടാൻ നിന്നില്ല. ഇങ്ങനെ ഇരിക്കാതെ എന്തേലും എടുത്ത് കഴിച്ചിട്ട് കിടക്കാൻ നോക്കൂ കാവേരി, ആ കുട്ടിക്ക് എടുത്തു കൊടുക്ക്. കാവേരിയെ നോക്കി പറഞ്ഞുകൊണ്ട് വീരൻ തൻ്റെ റൂമിലേക്ക് കയറിപ്പോയി. അതൊന്ന് നോക്കിയെന്ന കാവേരി തൻ്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു നീക്കിക്കൊണ്ട് അവൻ്റെ പിന്നാലെ വേഗത്തിലോടി. ഏട്ടാ. കാവേരി പുറകെ നിന്ന് വിളിക്കുന്ന കേട്ടതും വീരൻ സംശയത്തോടെ അവിടെ തിരിഞ്ഞു നോക്കി. ഏട്ടാ, എൻ്റെ ഗൗരി, അവൾക്ക് ഇവിടെ നിന്ന് പോകാൻ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. അവളെ നിർബന്ധിച്ച് കൊണ്ടുപോയതാണ്. പോകുമ്പോൾ അവളുടെ കണ്ണുകളെല്ലാം നിറഞ്ഞിരുന്നു. അവളുടെ മനസ്സിൽ എന്തോ ഉണ്ട് ഏട്ടാ, എന്നോട് പോലും പറയാത്ത എന്തോ. അവളെ വിളിച്ചു നോക്കിയപ്പോൾ കിട്ടുന്നത് പോലുമില്ല. അവളുടെ അമ്മയുടെ ഫോണിൽ വിളിച്ചപ്പോൾ അവർ എന്നോട് ദേഷ്യപ്പെട്ട് ഫോൺ കട്ട് ചെയ്തു. വീണ്ടും വിളിച്ചു നോക്കിയപ്പോൾ എന്നെ പിടിച്ച് ബ്ലോക്ക് ചെയ്തു. എനിക്ക് പേടിയാകുന്നുണ്ട് ഏട്ടാ. അവൾക്ക് എന്താ പറ്റിയെന്ന് ഒന്നറിഞ്ഞാൽ മതി. അവളെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കേട്ടാ. കാവേരി വീരൻ്റെ കയ്യിൽ പിടിച്ച് പൊട്ടിക്കരഞ്ഞു. നീ വെറുതെ ആവശ്യമില്ലാത്ത ഓരോന്നും ആലോചിച്ചുകൊണ്ടിരിക്കാതെ കാവേരി, അത് അവിടെ കുടുംബ പ്രശ്നമല്ലേ, നമ്മളെന്തിനാ ഇടപെടുന്നത്? എന്തെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്രയും കാലത്തിനിടയ്ക്ക് നിന്നോടെങ്കിലും പറയുമായിരുന്നല്ലോ അവൾ. എന്നിട്ട് അങ്ങനെയൊന്നും ഉണ്ടായില്ലല്ലോ. അപ്പോൾ പേടിക്കാനൊന്നുമില്ല. ഇതിപ്പോൾ നിങ്ങൾ രണ്ട് കൂട്ടുകാരികളെയും വിട്ടുപോകുന്ന സങ്കടം വലുതുമായിരിക്കും. നീ പോയി കിടക്കാൻ നോക്ക്. വെറുതെ കരഞ്ഞ് ഓരോ അസുഖമുണ്ടാക്കി വെക്കണ്ട. എങ്കിലെൻ്റെ കയ്യിലും നിനക്കായിരിക്കും കിട്ടാൻ പോകുന്നത്. അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് വീരൻ പറഞ്ഞു കേട്ടതും ഏങ്ങിലോടെ കാവേരി തൻ്റെ റൂമിലേക്ക് ഓടിക്കയറി. അതൊന്ന് നോക്കി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് വീരൻ തൻ്റെ റൂമിലേക്കും. മോളെ, എന്താടാ, എന്താ നിനക്ക് പറ്റിയേ? നീ എന്തിനാ കല്യാണം വേണ്ടെന്ന് അമ്മയോട് പറഞ്ഞത്? വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും ഗൗരി പേടിയോടെ അതിലേക്ക് നോക്കിക്കൊണ്ട് പുറകിലേക്ക് നടന്നു. ചുമരിൽ തട്ടി നിന്നു. വാതിൽ തുറന്നത് ആരാണെന്നറിയാതെ അവളുടെ ദേഹം മുഴുവനും വിറച്ചു തുടങ്ങി. സൂര്യേട്ടനോ നീച്ചുവേട്ടനോ ആണെങ്കിൽ. ഗൗരി ആ ഓർമ്മയിൽ തന്നെ നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് മുഖം പൊത്തി നിന്നു.
ആ സമയം തന്നെയാണ് അവളുടെ വല്യേട്ടനായ കൈലാസ് റൂമിലേക്ക് കയറി വന്നത്. വലിയേട്ടാ. കൈലാസിനെ കണ്ട സന്തോഷത്തിൽ ഗൗരി ഓടി അവന്റെ നെഞ്ചിൽ അടഞ്ഞുകൊണ്ട് വിതുമ്പലോടെ വിളിച്ചുപോയി. എന്താടാ, എന്താ എൻ്റെ മോൾക്ക് പറ്റിയത്? ഈ വല്യേട്ടനോട് പറ നീ. കൈലാസ് അവളുടെ തലയിൽ അരുമയോടെ തലോടിക്കൊണ്ട് വാത്സല്യത്തോടെ ചോദിച്ചു. എനിക്ക് ഈ വിവാഹം വേണ്ട വലിയേട്ടാ. അത് ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് അത് കേട്ടതായിട്ട് പോലും നടിക്കുന്നില്ല. നിങ്ങളോട് എല്ലാവരോടും ഞാൻ പറഞ്ഞതല്ലേ, എന്നിട്ടും ആരും എൻ്റെ ഇഷ്ടം കേട്ടില്ലല്ലോ. ചായാനൊരു തോട് കിട്ടിയതുപോലെ അവൾ അവൻ്റെ നെഞ്ചിൽ കരഞ്ഞു തീർത്തു. സൂര്യക്ക് എന്താ മോളെ ഒരു കുറവ്? അവന് മോളെ അത്രയ്ക്കിഷ്ടമായതുകൊണ്ടല്ലേ നിന്റെ കണ്ണു നിറയ്ക്കാതെ നിന്നെ നോക്കിക്കോളാമെന്ന് അവൻ എനിക്ക് വാക്ക് തന്നതാണ്. ഗൗരിയുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് സമാധാനത്തോടെ കൈലാസ് പറഞ്ഞു. അയാൾ കാരണമാണ് വലിയേട്ടാ എന്നെ കണ്ണു നിറയുന്നത് തന്നെ. എനിക്കയാളെ വേണ്ട. എൻ്റെ ഇഷ്ടമില്ലാതെ ഈ കല്യാണം നടത്താൻ തീരുമാനിച്ചാൽ പിന്നെ ഞാൻ ജീവനോടെ ഇരിക്കില്ല. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ശവമായിരിക്കും കാണാൻ കിട്ടുന്നത്. ഗൗരി വിറയിലോടെ പറഞ്ഞു കേട്ടതും കൈലാസ് ഞെട്ടലോടെ അവളുടെ മുഖം കയ്യിലെടുത്തു. എന്താ ഗൗരി ഇത്? ഇങ്ങനെയൊക്കെയാണോ എന്നോട് സംസാരിക്കുന്നത് നീ? ഇതുവരെയും ഇതുപോലൊന്നും സംസാരിച്ചിട്ടില്ലല്ലോ. കൈലാസ് സംശയത്തോടെ അവളോട് ചോദിച്ചു. ഞാൻ ഇതുവരെയും ഇങ്ങനെയൊന്നും സംസാരിക്കാത്തതാണ് വലിയേട്ടാ എൻ്റെ തെറ്റ്. അതെനിക്കിപ്പം മനസ്സിലായി. നിങ്ങളെല്ലാവരുടെയും ഇഷ്ടം നോക്കണ്ടായിരുന്നു. ഗൗരി നിറ കണ്ണുകളോടെ പറഞ്ഞപ്പോൾ അവനും വേദന തോന്നി. നീ നേരത്തെ തന്നെ ഇത് എന്നോട് പറഞ്ഞിരുന്നുവെങ്കിൽ ഇത് മുടക്കാൻ ഏട്ടൻ എന്തെങ്കിലും വഴി നോക്കാമായിരുന്നു. പക്ഷേ ഇവിടെയെല്ലാം തീരുമാനിച്ചുറപ്പിച്ചതാണ് 2 ദിവസം കൂടെ കഴിഞ്ഞാൽ മോളുടെ കല്യാണമാണെന്ന്. ഞാൻ പോലും ദേ ഇപ്പോഴാണ് അറിഞ്ഞത്. എല്ലാം അച്ഛനും അമ്മയും ഉറപ്പിച്ചു കഴിഞ്ഞു. കൈലാസ് പറഞ്ഞു കേട്ടതും ഗൗരി അവനെ ഞെട്ടലോടെ നോക്കി. വലിയേട്ടാ, ഈ കല്യാണം മുടക്കാൻ ഒരു വഴിയും കാണുന്നില്ലേ? ദയനീയമായിരുന്നു അവളുടെ സ്വരം. അതിനെന്തു മറുപടി പറയണമെന്നറിയാതെ കൈലാസ് അവളെ ഒന്ന് നോക്കി. ആകെ വാടി തളർന്നിട്ടുണ്ടവൾ. ഇങ്ങനെ ഈ രൂപത്തിൽ അവളെ ആദ്യമായിട്ടാണ് കാണുകയാണ് അവൻ. മുഖമെല്ലാം കരഞ്ഞ് വീർത്തിരിക്കുന്നുണ്ട്. കൺപോളകൾ ചുരുങ്ങി ചെറുതായി നിൽക്കുന്നു. തലമുടിയെല്ലാം പാറി പറന്ന് കിടക്കുന്നത് കണ്ടാൽ തന്റെ ചങ്ക് പറഞ്ഞു പോകും. കൈലാസ് നിറഞ്ഞു തുടങ്ങിയ തൻ്റെ കണ്ണുകൾ അവളിൽ നിന്നും പറിച്ചു മാറ്റി. മോൾ എന്തെങ്കിലും കഴിച്ചോ? അവൻ ദയനീയമായി ചോദിച്ചു. അതിന് മറുപടിയെ വേദന നിറഞ്ഞതുപോലെ അവളൊന്ന് ചിരിച്ചു. പിന്നൊന്ന് മൂളി. പക്ഷെ അപ്പോഴേക്കും കൈലാസിൻ്റെ കണ്ണുകൾ ബെഡിലിരിക്കുന്ന പാത്രത്തിലേക്ക് നീണ്ടു. രാവിലെ കഴിക്കാൻ കൊണ്ടുകൊടുത്ത ഫുഡാണ്. അതൊന്ന് നോക്കിയിട്ട് പോലുമില്ല അവൾ. കൈലാസ് ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ആ പ്ലേറ്റ് കയ്യിലെടുത്തു. ഇത് കഴിക്ക്, ഞാൻ അച്ഛനോടും അമ്മയോടും ഒന്ന് സംസാരിച്ച് നോക്കട്ടെ. അവർ സമ്മതിച്ചില്ലെങ്കിൽ വേറെ എന്തെങ്കിലും വഴി നോക്കാൻ ഞാൻ. കൈലാസ് അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. എനിക്ക് വേണ്ട വലിയേട്ടാ, വിശപ്പൊട്ടുമില്ല. അവൻ കൊടുത്തത് കഴിക്കാൻ താല്പര്യം കാട്ടാതെ ഗൗരി നിർവികാരമായി പറഞ്ഞു. അവൻ എത്ര നിർബന്ധിച്ചിട്ടും അവൾ കഴിക്കാൻ കൂട്ടാക്കിയില്ല. അവളെ ഒന്നുകൂടി നോക്കി കൈലാസ് റൂമിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഗൗരി അവിടെ തന്നെ നിന്നു. മുത്തശ്ശ, എനിക്കിവിടെ പാരമ്പര്യമായി സൂക്ഷിച്ചിരിക്കുന്ന സ്വർണത്തിൽ നിന്നും കുറച്ച് വേണമായിരുന്നു. വീരൻ മുഖവര ഒന്നുമില്ലാതെ പറഞ്ഞു കേട്ടതും മുത്തശ്ശൻ ഞെട്ടലോടെ അവനെ മുഖമുയർത്തി നോക്കി. നീ എന്താ വീര ഈ പറയുന്നത്? പാരമ്പര്യ സ്വർണം എന്തിനാണ് എടുക്കുന്നതെന്ന് നിനക്കറിയില്ലേ? അയാൾ ഒട്ടും അത്ഭുതത്തോടെ ചോദിച്ചു കേട്ടതും വീരൻ അയാളെ ഒന്ന് നോക്കി.
എനിക്കറിയാം മുത്തശ്ശ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിച്ചത്. അവൻ ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും മുത്തശ്ശൻ ഒരു ദീർഘശ്വാസം എടുത്തു. പിന്നെ അവനോടൊന്നും ചോദിക്കാതെ വീരനെ ഒന്നുകൂടി നോക്കി മുത്തശ്ശൻ അവനുമായി പൂജാമുറിയിലേക്ക് കയറി. അവിടെയാണ് പാരമ്പര്യമായി ഇരിക്കുന്ന സ്വർണമൊക്കെ സൂക്ഷിച്ചിരിക്കുന്നത്. ഇടുപ്പിൽ തിരികെ ചാവിയെടുത്ത് അത് തുറന്നുകൊണ്ട് അതിൽ നിന്നും വീരന് ആവശ്യമുള്ള സ്വർണമെടുത്ത് അവൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ വീരൻ മുത്തശ്ശൻ്റെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. എന്താ വീര ഇതൊക്കെ? അയാൾ അതിശയത്തോടെ തൻ്റെ കൊച്ചുമകനെ നോക്കി. അതിനുത്തരമായി ചെറുതായി എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വീരൻ പുറത്തേക്കിറങ്ങി. ഇപ്പോൾ അവൻ എന്തിനാ ഇത്? അങ്ങന്ന് അവനോട് ചോദിക്കാത്തത് എന്താ? മുത്തശ്ശൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് മുത്തശ്ശി ചോദിച്ചു കേട്ടും അയാളൊന്ന് ചിരിച്ചു. അവനിപ്പോൾ ആവശ്യമുണ്ടായിരിക്കും, എന്തേലും സമയമാക്കുമ്പോൾ നമുക്കറിയാം, അതിൽ നമ്മൾ ഇടപെടാൻ നിൽക്കണ്ട. വീരനല്ലേ ആള്? അയാൾ പറഞ്ഞു കേട്ടതും മുത്തശ്ശി ഒന്ന് ചിരിച്ചു. എങ്കിൽ പിന്നെ അങ്ങനെ ആകട്ടെ, ഞാനും ഒന്നും ചോദിക്കാൻ നിൽക്കുന്നില്ല. മുത്തശ്ശി തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അയാൾ അവരെയും കൂട്ടി ഹാളിലേക്ക് നടന്നു. ആ സമയം വീരൻ ആ സ്വർണവും കൊണ്ട് പടിപ്പുര കടന്നിരുന്നു. തമ്പുരാനെ, ഞാൻ. ആ സ്വർണ്ണപ്പണിക്കാരൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നേരവും കാലമൊന്നും നോക്കുന്നില്ല. നാളെ എനിക്കിത് കയ്യിൽ കിട്ടിയിരിക്കണം. അതിന് മുടക്കമുണ്ടോ ഇല്ലേന്ന് പറയണം. നിറഞ്ഞ കണ്ണുകളോടെ തൻ്റെ മുന്നിൽ നിൽക്കുന്ന അയാളെ നോക്കി വീരൻ ഗൗരവത്തോടെ ചോദിച്ചു. ഇല്ല തമ്പുരാനെ, ഒരു മുടക്കവുമില്ല. നാളെ തന്നെ ഇത് ഞാൻ ആ കയ്യിലോട്ട് വെച്ച് തരാം. ആത്മവിശ്വാസത്തോടെ അയാൾ പറയുന്ന കേട്ടതും വീരനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് തൻ്റെ പക്കൽ നിന്നും ഒരു കെട്ട് പണമെടുത്ത് അയാൾക്ക് നേരെ നീട്ടി. വേണ്ട തമ്പുരാനെ, ഇതിനു വേണ്ടിയല്ല ഞാൻ. അയാൾ ബഹുമാനത്തോടെ പറഞ്ഞു. ചെയ്യുന്ന പണിക്കുള്ള കൂലി ചോദിച്ചു വാങ്ങണം, അത് ആരിൽ നിന്നാണെങ്കിലും. പിടിക്ക്. അവൻ്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞതും ഭയഭക്തി ബഹുമാനത്തോടെ അയാൾ ആ പണം കൈ നീട്ടി വാങ്ങി തൻ്റെ കണ്ണുകളിൽ വെച്ച് തൊഴുതു.